ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ Gaslighting എന്ന് പറയുന്ന ഒരു ഡാർക്ക് manipulation ടെക്നിക്കിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം ഇപ്പോഴത്തെ മോഡേൺ റിലേഷൻഷിപ്പ് ലൈഫിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇമോഷണലി ടോർച്ചർ ചെയ്യപ്പെടുന്നത് അയാളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ അയാളുടെ ഏതെങ്കിലും ഒരു ബന്ധുമിത്രാദികൾ ഒരു Gaslighting വ്യക്തിയായതുകൊണ്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി റിലേഷൻഷിപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ടിപ്സ് ആൻഡ് ട്രിക്സും കാര്യങ്ങളും അറിയാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ വേഗം തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലും രേഖപ്പെടുത്തുക. ഗ്യാസ് ലൈറ്റ് എന്ന പേരിൻ്റെ ഹിസ്റ്ററി തന്നെ ഞാൻ ആദ്യം പറയാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ഇറങ്ങിയ ഏഞ്ചൽ സ്ട്രീറ്റ്സ് എന്ന പേരുള്ള ഒരു നാടകം ബേസ് ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ഇറങ്ങിയ ഒരു സിനിമയാണ് ഗ്യാസ് ലൈറ്റ്. സ്വന്തം ഭാര്യയെ സൈക്കോളജിക്കലി മാനിപ്പുലേറ്റ് ചെയ്ത് അവർക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ഒരു ഭർത്താവിൻ്റെ കഥയാണ് ഗ്യാസ് ലൈറ്റ് എന്ന സിനിമ. ഈ സിനിമയ്ക്ക് ശേഷമാണ് ഇങ്ങനൊരു സൈക്കോളജിക്കൽ മാനിപ്പുലേഷന് ഗ്യാസ് ലൈറ്റ് എന്ന പേര് തന്നെ ഉണ്ടായത്. ഏതെങ്കിലും ഒരു വ്യക്തിയെ ഇമോഷണലി അബ്യൂസ് ചെയ്യാൻ വേണ്ടി സൈക്കോളജിക്കൽ manipulation use ചെയ്യുന്ന രീതിയാണ് Gaslighting. ഇത്തരത്തിലൊരു manipulation ടെക്നിക്കിന് അടിമയായ വ്യക്തി എപ്പോഴും ഒരു സെൽഫ് ഡൗട്ടിലായിരിക്കും ജീവിക്കുക. സ്വയം അവർക്കൊരു വിശ്വാസമുണ്ടാവില്ല, അല്ലെങ്കിൽ അവരുടെ കോൺഫിഡൻസ് ലോ ലെവലായിരിക്കും. Gaslighting manipulation അറിയാവുന്ന ഒരു വ്യക്തിക്ക് മറ്റൊരാളുടെ ചുറ്റുപാടുകളും ചിന്തകളും മാറ്റിമറിക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കും. ഇത്തരക്കാരുടെ ഉദ്ദേശം ഒന്ന് മാത്രമാണ്, തങ്ങളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ മറ്റു വ്യക്തികൾ തങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുക, അവർ തങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുക. ഇവരെ പോലുള്ളവരുമായിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്താൽ തന്നെ ഇവർ ഭയങ്കര അബ്യൂസീവ് ആയതുകൊണ്ട് വളരെയധികം ഇമോഷണലിയും ഒരുപക്ഷെ ഫിസിക്കലിയും നല്ലപോലെ നിങ്ങളെ ടോർച്ചർ ചെയ്യും. ഒരു വേള ഇവരെ മടുത്തിട്ട് നിങ്ങളിനി ഇറങ്ങിപ്പോകാൻ ശ്രമിച്ചാലും ഇവർ നിങ്ങളെ റിലേഷൻഷിപ്പിൽ നിന്ന് വിടുകയില്ല. അപ്പോൾ കരഞ്ഞും കാല് പിടിച്ചുമൊക്കെ ഇവർ നിങ്ങളെ റിലേഷൻഷിപ്പിൽ നിർത്താൻ നോക്കും. ഇത്തരക്കാരുടെ മറ്റൊരു ഹോബി എന്ന് പറയുന്നത് സ്വന്തം തെറ്റ് മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുക എന്നുള്ളതാണ്. അതുപോലെ സ്വന്തം പാർട്ട്ണറെ ഇമോഷണലി അടിമയാക്കാൻ വേണ്ടി ഇവർ ചെയ്യുന്ന മറ്റൊരു പരിപാടി അവരുടെ അഭിപ്രായങ്ങൾക്ക് ഇവർ യാതൊരു വിലയും കൊടുക്കില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആ പാർട്ട്ണറുടെ മനസ്സിൽ അവരോടുള്ള ശുഭാപ്തി വിശ്വാസം ഇവർ കുറയ്ക്കാൻ ശ്രമിക്കും. പാർട്ട്ണറുടെ തീരുമാനങ്ങൾക്കും മറ്റും ഇവർ കാര്യമായ രീതിയിൽ വില കൊടുക്കുകയില്ല. മാത്രമല്ല, പാർട്ട്ണറുടെ തീരുമാനമെടുക്കാനുള്ള കഴിവിനെയും ഇവർ മാനിപ്പുലേറ്റ് ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിക്കും. ഇവരുടെ എല്ലാ തരത്തിലുള്ള മോശമായ പെരുമാറ്റത്തിനും ഇവർ കണ്ടെത്തുന്ന ന്യായം സ്നേഹമാണ്. നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ നിന്നെ തല്ലിയത്, അല്ലെ നിന്നോടങ്ങനെ പെരുമാറിയത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ പാർട്ട്ണറുടെ മനസ്സിൽ ഇവർ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കും. അതുമാത്രമല്ല, ഇവർ ഇന്നൊരു പ്രശ്നമുണ്ടാക്കിയാൽ ഒരുപക്ഷെ നാളെ നിങ്ങളോട് ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത പോലെ കൂളായിട്ട് വന്ന് മിണ്ടുകയും ചെയ്യും. ഇവരെ പോലുള്ളവർ ഇന്ന് പറയുന്നതും കാണിക്കുന്നതുമായിരിക്കില്ല ഒരുപക്ഷെ നാളെ പറയുന്നതും കാണിക്കുന്നതും. ഫ്രണ്ട്സ്, ലവർ, അതുപോലെ ഈവൻ പേരൻസ് വരെ ഇത്തരത്തിലുള്ള ഡാർക്ക് manipulation യൂസ് ചെയ്യാറുണ്ട്. Gaslighting പേരൻസ് വളർത്തിയ ഒരു കുട്ടിക്ക് സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കുകയില്ല. മറ്റുള്ളവരുടെ ചരടുവലിയിലായിരിക്കും അവരുടെ ജീവിതം മുന്നോട്ട് പോവുക.
ഇത്തരത്തിലുള്ള വ്യക്തികളുമായിട്ട് യാതൊരു തരത്തിലുമുള്ള ബന്ധത്തിനും പോവാതിരിക്കുന്നതാണ് ഇമോഷണലിയും മെൻ്റലിയും നല്ലത്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വിഷയമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ഗുഡ് ബൈ.